എടാ ജോമോനെടാ, ഇതെന്താണ് സംഭവം?
ആ ദേ ഒരു മാന്ത്രിക ചെപ്പ്. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്.
മല്ലു ക്രിക്കറ്റിൽ എന്താ അൺബോക്സിങ്?
അതൊക്കെ ഉണ്ട്, നീ വാ, ചെപ്പ് തുറന്ന് കാണിച്ചു തരാം. ഗൈസ്, നമ്മുടെ മാന്ത്രിക ചെപ്പ് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. തലയിൽ വെച്ച പേനായിരിക്കും, താഴെ വെച്ച ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സാധനമാണ്. ക്രിക്കറ്റ് ഷാക്കിൽ ഈ സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നമ്മൾ ഓടി വന്നാൽ നമുക്ക് തുറന്നു നോക്കിയാലോ എന്താ സംഭവം എന്നുള്ളത്. എടാ മോനെ, ഇതേ ഇതാണ് ഡി എസ് സിയുടെ ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള ബാറ്റാണ്. നമ്മുടെ ഇപ്പോൾ വുമൺസ് വേൾഡ് കപ്പിൽ നമ്മുടെ ഷെഫാലി വർമ്മയിൽ അടിച്ചില്ലേ, അത് ഇതുപോലത്തെ ഒരു ബാറ്റ് വെച്ചിട്ടാണ്. നമ്മുടെ റിങ്കു സിംഗ് അവരെല്ലാവരും ഉപയോഗിക്കുന്ന ഇന്റർനാഷണൽ ക്വാളിറ്റി. അപ്പോൾ ചോദിക്കുന്നത് എന്തിനീ ഒരു ലക്ഷം രൂപ മുതൽ തന്നെ വില എങ്ങനെയാന്നുള്ളത്. പക്ഷേ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല വുഡ്, അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് പീസുകൾ മാത്രം ഇറക്കുള്ളൂ ഡി എസ് സിന്ന്. അത്രയും നല്ലൊരു മുതലാണ്. ഓൾറെഡി സെയിലായി. അപ്പോൾ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നാൽ നമ്മളത് അടിപൊളിയല്ലേ?
ഇതാരടാ ആരടാ വാങ്ങിച്ചത്?
ഇത് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഒരാളാണ് വാങ്ങിച്ചേക്കുന്നത്. ഇത് ഓർഡറിന് അഗേൻസ്റ്റ് ആണ് ഇവന്മാർ കൊടുക്കണത്. അപ്പോൾ ഇന്ന് വന്ന് സാധനം ഇന്ന് വൈകുന്നേരം നോക്കി ചെയ്ത് നാളെ സാധനം വിടും. അതിൻ്റെ ഇടയിലൊന്ന് ഓടി വന്നാൽ കാണാനായിട്ട്.
ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി. ഇതിൻ്റെ ബോക്സിംഗ് ഒക്കെ ഉണ്ടോ? കിട്ടില്ലെന്നല്ലേ ബോക്സിങ്, അതേപോലെ സൂപ്പർ നാച്ചുറൽ, അതായത് സൂപ്പർ നാച്ചുറൽ പവർ കിട്ടുമെന്നാണ് പറയുന്നത് ഈ ബാറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
ഇതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഉള്ള സാധനമാണ്. യെസ്, അതെ അതെ അതെ. പിന്നെ ചാർലിക്ക് ഇന്നലെ അടിച്ചല്ലോ, ഇതുപോലത്തെ ബാറ്റൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ദൂരം പോവായിരിക്കും. എന്തായാലും സംഭവം കലക്കി. താഴെ വീഴാതെ അങ്ങനെ തന്നെ നമുക്ക് തിരിച്ചേൽപ്പിച്ചേക്കാം. ബൂം.